ചൊവ്വാഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ ചിലന്തികൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ് ഈ ചിത്രം. ഭൂമിക്ക് പുറത്ത് ജീവന്റെ സാന്നിധ്യം തിരഞ്ഞുള്ള യാത്രകൾ ഗവേഷകർ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബഹിരാകാശത്തെ ജീവന്റെ തുടിപ്പുകളെക്കുറിച്ചറിയാനുള്ള ശാസ്ത്രലോകത്തിന്റെ ജിജ്ഞാസയിൽ ഉരുത്തിരിഞ്ഞത് ഒരുപാട് ആശയങ്ങളാണ്. ചൊവ്വയിൽ മനുഷ്യന് താമസിക്കാൻ സാധിക്കുമോ എന്നതിനുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന്റെ തിരക്കിലാണ് ഇപ്പോഴും ശാസ്ത്രലോകം. അതിനായി ഭാരതത്തിന്റെ മംഗൾയാൻ ദൗത്യവും ശാസ്ത്രജ്ഞർക്ക് ഊർജം പകരുന്ന ഒന്നാണ്. ചൊവ്വയിൽ ജീവന്റെ ഒരു തുടുപ്പെങ്കിലും കണ്ടെത്തിയെങ്കിൽ മാത്രമേ അവിടെ മനുഷ്യവാസത്തിന് യോഗ്യമാണ് എന്ന് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയിലാണ് ചൊവ്വയുടെ ഉത്തര ഉപരിതലത്തെ പൊതിഞ്ഞ കുറച്ച് എട്ടുകാലുകളുടെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ESA Mars express space ക്രാഫ്റ്റിന്റെ ക്യാമറയിൽ പകർത്തിയ ചിത്രമാണിത്. ചൊവ്വയിലെ ഇൻകാ സിറ്റി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ഉപരിതല രൂപീകരണത്തിനിടെ പകർത്തിയ ചിത്രമാണിതെന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസി പറയുന്നു. ഇതിനിടയിലാണ് ആയിരക്കണക്കിന് കറുത്ത ചിലന്തികൾ ക്യാമറയിൽ പതിയുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ചിലന്തികളാണോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ശീതകാലത്ത് പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിൽ സൂര്യപ്രകാശം പതിച്ചാൽ രാസപ്രവർത്തനങ്ങളിലൂടെ രൂപപ്പെടുന്ന ചില വസ്തുക്കളാണ് ഇവ എന്നാണ് സയൻസ് പ്രസ് not പറയുന്നത്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇവ ചെറിയ ചിലന്തികൾ പോലെ കാണപ്പെടുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവ വലുതായിരിക്കാമെന്നും 145 അടിയെങ്കിലും ഇവയ്ക്ക് വലിപ്പമുണ്ടായിരിക്കാം എന്നുമാണ് സ്പേസ് ഏജൻസി പറയുന്നത്. 2016-ൽ വിക്ഷേപിച്ച എക്സോമാർസ് ട്രേസ് ഓർബിറ്ററും ഇത്തരത്തിലുള്ള പ്രതിഭാസം 2020-ൽ നിരീക്ഷിച്ചതായി ന്യൂസ് വീക്കിലും പറയുന്നുണ്ട്. ചന്ദ്രനെ പോലെ തന്നെ മനുഷ്യരുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾ ചൊവ്വയും ലക്ഷ്യമിടുന്നുണ്ട്. ചാന്ദ്ര ദൗത്യങ്ങളുടെ വിജയത്തിൽ ചവിട്ടിയായിരിക്കും ചൊവ്വാ ദൗത്യങ്ങളിലേക്കുള്ള ശാസ്ത്രലോകത്തിന്റെ മുന്നേറ്റം. എന്തായാലും ചൊവ്വാ ദൗത്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒട്ടേറെ പരീക്ഷണ ദൗത്യങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു പരീക്ഷണ ദൗത്യത്തിന് നാസ ഒരുങ്ങുകയാണ്. ഹ്യൂമൻ എക്സ്പ്ലോറേഷൻ റിസർച്ച് അനലോഗ് അഥവാ ഹീര എന്ന ഈ പരീക്ഷണ ദൗത്യത്തിൽ ചൊവ്വയുടെ ഉപരിതലത്തിന് സമാനമായ സാഹചര്യങ്ങൾ ഭൂമിയിൽ കൃത്രിമമായി ഒരുക്കുകയും അവിടെ 4 വോളണ്ടിയർമാർ 45 ദിവസം താമസിക്കുകയും ചെയ്യും. നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലാണ് ഈ സംവിധാനം ഒരുക്കുക. Jason Lee, Stephanie Navarro, Sharif Al Romaithi, Piumi Wijesekera എന്നിവരാണ് ഈ ദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. മെയ് 10-ന് ആരംഭിക്കുന്ന ദൗത്യം ജൂൺ 24 വരെയാണ് നീളുക. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ബഹിരാകാശ യാത്രികരെ അയക്കുന്നതിനു മുൻപ് ക്രൂ അംഗങ്ങൾ ഒറ്റപ്പെടൽ, ഏകാന്തവാസം, വിദൂര സാഹചര്യങ്ങൾ എന്നിവയുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന് പഠിക്കാൻ ഹീര പരീക്ഷണത്തിലൂടെ ശാസ്ത്രജ്ഞർക്ക് സാധിക്കുമെന്ന് നാസ പറയുന്നു. ചൊവ്വയ്ക്ക് സമാനമായ സാഹചര്യങ്ങൾ കൃത്രിമമായി ഒരുക്കുകയും അവിടെ ഈ നാൽവർ സംഘം 45 ദിവസം താമസിക്കുകയും ചെയ്യും. ചൊവ്വാ ദൗത്യത്തിൽ പങ്കെടുക്കുന്നതിന് സമാനമായി ഇവർ ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. വെർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടെ ഇവർ ചൊവ്വയുടെ ഉപരിതലത്തിൽ നടക്കുകയും ചെയ്യും. ഭൂമിയുമായുള്ള ആശയവിനിമയത്തിലുള്ള കാലതാമസവും ഇവിടെ കൃത്രിമമായി ഒരുക്കും. ഭൂമിയിൽ കൃത്രിമമായി ഒരുക്കിയ ചൊവ്വയിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ സംഘമാണിത്. മാർച്ച് 18-നാണ് ആദ്യ സംഘം ദൗത്യം പൂർത്തിയാക്കിയത്. ഈ വർഷം 2 ഹീര പരീക്ഷണങ്ങൾ കൂടി നടക്കാനുണ്ട്. News desk Karma News.